Hi dears, Brodad with ഫാമിലിയുടെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇവിടെ പാലക്കാട് ഒലവക്കോടുള്ള ജി എം ഓഡിറ്റോറിയത്തിൽ, അതായത് പഴയ ഗായത്രി ഓഡിറ്റോറിയം, അവിടെ ഒരു ഷോപ്പിംഗ് സെന്റർ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ന്യൂ ചെന്നൈ ഷോപ്പിംഗ് സെന്റർ എന്ന പേരിൽ ഏത് സാധനങ്ങൾ എടുത്താലും നൂറ്റി അൻപത്തൊമ്പത് രൂപ എന്നാണ് കണ്ടത്. അതുകൊണ്ട് തന്നെ ജസ്റ്റ് ഒന്ന് പോയി നോക്കാമെന്ന് വിചാരിച്ചിട്ട് ഞങ്ങളും അങ്ങോട്ട് ഇറങ്ങി. ഭക്ഷണമൊക്കെ കഴിഞ്ഞ് ഒരു രണ്ട് മണി രണ്ടേകാൽ സമയത്താണ് നമ്മൾ പോയത്. അതുകൊണ്ട് തന്നെ അവിടെ കാര്യമായിട്ടുള്ള തിരക്കൊന്നും ഉണ്ടായിരുന്നില്ല. ഇവിടെ പാലക്കാട് ടൗണിൽ ഒരു മാസത്തിൽ കൂടുതലായിട്ട് ഇവരുടെ തന്നെ ഒരു ഷോപ്പിംഗ് സെന്റർ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നെങ്കിലും നമുക്ക് അങ്ങോട്ട് പോകാൻ പറ്റിയിരുന്നില്ല. ഒലവക്കോടത്ത് സ്റ്റാർട്ട് ചെയ്തത് ജൂലൈ നാലാം തീയതി മുതലായിരുന്നു കേട്ടോ. ന്യൂസ് പേപ്പറിനോടൊപ്പം ഇതിൻ്റെ അഡ്വർടൈസ്മെന്റ് വന്നപ്പോൾ തന്നെ വിചാരിച്ചതാണ് പോയി നോക്കണം എന്ന്. ടൗണിൽ സ്റ്റാർട്ട് ചെയ്തിട്ട് കുറച്ച് ദിവസങ്ങളായിട്ടുണ്ടെങ്കിലും പോകാൻ പറ്റിയിരുന്നില്ലല്ലോ. ഇതാണെങ്കിൽ നമ്മളുടെ വീടിൻ്റെ വളരെ അടുത്തുമാണ്. ഏത് സാധനങ്ങൾ എടുക്കുകയാണെങ്കിലും നൂറ്റൻപത്തൊമ്പത് രൂപ തന്നെയായിരുന്നു കേട്ടോ. ഈ ഭരണിയൊക്കെ നമ്മൾ കടയിൽ നിന്ന് വാങ്ങിച്ചത് മുന്നൂറ്റൻപത് നാനൂറ് രൂപയും കൊടുത്തിട്ടാണ്. അതിനൊക്കെ ഇവിടെ നൂറ്റി അമ്പത്തൊമ്പത് രൂപ മാത്രമേ ഉള്ളൂ. ചൂല്, ഡോർമാറ്റ്, പാത്രങ്ങൾ തുടങ്ങി ഒരു വീട്ടിലേക്ക് വേണ്ട അത്യാവശ്യ സാധനങ്ങളൊക്കെ അവിടെ ഉണ്ടായിരുന്നു. ഇത് മാത്രമല്ല കേട്ടോ, കേർട്ടൻസ്, ബെഡ്ഷീറ്റുകൾ ഇതൊന്നും കൂടാതെ ചെരുപ്പിൻ്റെയും ബാഗിൻ്റെയും ഒരുപാട് കളക്ഷൻസ് ഉണ്ടായിരുന്നു. അവിടെ വന്നവരിൽ കൂടുതൽ പേരും ചെരുപ്പിൻ്റെയും ബാഗിൻ്റെയും അടുത്ത് തന്നെയായിരുന്നു കൂടുതൽ സമയം സ്പെൻഡ് ചെയ്തിരുന്നത്. അതുകൊണ്ട് തന്നെ ചെരുപ്പും ബാഗും ഒക്കെ ടേബിളിന്റെ മുകളിൽ ഇങ്ങനെ വെതറി വാരി കിടക്കുകയാണ്. അതൊന്ന് നമുക്ക് വേണ്ടത് തിരഞ്ഞെടുക്കുക എന്ന് പറയുന്നത് ഒരു ടാസ്ക് തന്നെയാണ്. കാരണം അത്രയും കൂടുതൽ ഐറ്റംസ് അവിടെ ഉണ്ട്. ഏറ്റവും കൂടുതലായിട്ട് അവിടെ ഉണ്ടായിരുന്നത് പ്ലാസ്റ്റിക്കിന്റെ ഐറ്റംസ് ആയിരുന്നു. ഈ കണ്ടെയ്നേഴ്സ്, ബക്കറ്റ് പോലുള്ളത്. പ്ലാസ്റ്റിക്കിന്റെ ഐറ്റംസ് അവിടെ ഇല്ലാത്തതായിട്ട് ഒന്നും ഇല്ലാന്ന് വേണമെങ്കിലും പറയാം. അത്രയും ഐറ്റംസ് അവിടെ ഉണ്ട്. അതും അടിപൊളി ക്വാളിറ്റിയിൽ തന്നെയാണ് കേട്ടോ. സ്റ്റീൽ പാത്രങ്ങളും അലുമിനിയം പാത്രങ്ങളാണ് കൂടുതലായിട്ട് ഉണ്ടായിരുന്നതെങ്കിലും ഈ ഇരുമ്പിന്റെ പാത്രങ്ങളുടെ കുറച്ച് കളക്ഷൻസും കൂടെ ഉണ്ടായിരുന്നു. അതൊക്കെ കാണാൻ തന്നെ നല്ല ക്യൂട്ടാണ്. പക്ഷേ എങ്കിൽ ഇതൊക്കെ നല്ലതാണോ, എത്രയൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്നുള്ളതൊന്നും അറിയില്ല കേട്ടോ. തുരുമ്പെടുത്ത് പോകുന്നുള്ളതൊക്കെ ഇനി യൂസ് ചെയ്ത് നോക്കുമ്പോഴല്ലേ നമുക്ക് അറിയാൻ പറ്റുള്ളൂ. എന്തായാലും പോയ സ്ഥിതിക്ക് നമ്മളും കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിച്ചു. ഈ മൂന്ന് മഗ്ഗും കൂടിയിട്ടുള്ളത് ഒരു സെറ്റായിരുന്നു കേട്ടോ. അതായത് നൂറ്റി അമ്പത്തൊമ്പത് രൂപയ്ക്ക്. നല്ല വെയിറ്റ് ഉള്ള ക്വാളിറ്റി ഉള്ള മഗ് തന്നെയാണ് കേട്ടോ. പിന്നെ നമ്മൾ വാങ്ങിച്ചത് ഈ ഒരു കട്ടിംഗ് ബോർഡാണ്. നമ്മളിപ്പോൾ ഇവിടെ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത് മാറ്റാറായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അവിടെ കണ്ടപ്പോൾ അവനെ മങ്ങെടുത്തു. അതുപോലെ തന്നെ ഇരുമ്പിന്റെ ചട്ടികളൊക്കെ ഉണ്ടായിരുന്നല്ലോ, അതിന്റെ കൂട്ടത്തിലുണ്ടായിരുന്നതാണ് ഈ കുഴിയപ്പ ചട്ടി. ഇവിടെ അമ്മ കുറച്ച് ദിവസമായിട്ട് ഇരുമ്പിന്റെ കുഴിയപ്പ ചട്ടി വാങ്ങിക്കണം എന്ന് പറയുന്നുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ കണ്ടപ്പോൾ ഇവനെയും കൂടെ വാങ്ങിച്ചു. ഉപയോഗിച്ച് നോക്കിയാൽ അറിയാം ഇനി എത്ര നിൽക്കുന്നുള്ളത്. പിന്നെ അത്യാവശ്യം വലുപ്പത്തിലുള്ള അടിപൊളി ക്വാളിറ്റിയിലുള്ള ഈ രണ്ട് കണ്ടെയ്നറും കൂടിയിട്ട് നൂറ്റി അൻപത്തൊമ്പത് രൂപയ്ക്ക് കിട്ടിയതാണ് കേട്ടോ. ഇങ്ങനെയുള്ള സാധനങ്ങളുടെയൊക്കെ ഒത്തിരി കളക്ഷൻസ് അവിടെ ഉണ്ട് കേട്ടോ. അവിടെ കൂട്ടത്തിൽ ചെറിയ മോൻ കൂടെ വന്നതുകൊണ്ട് അവനായിട്ട് ഇനിയിപ്പോ ഒന്നും വാങ്ങിച്ചില്ല എന്ന് വേണ്ടാന്ന് വിചാരിച്ച് ഈ ഒരു ജെ സി ബി കൂടെ വാങ്ങിച്ചു. പോലുള്ളതല്ലാതെ സോഫ്റ്റ് ടോയ്സിന്റെ കളക്ഷൻസും ഒരുപാടുണ്ടായിരുന്നേ. അതുപോലെ തന്നെ നമ്മളിവിടെ ജനലിലും ഡോറിലൊക്കെ നെറ്റിട്ടിട്ടുണ്ടെങ്കിലും വൈകുന്നേരങ്ങളിൽ ഡോർ തുറന്ന് പുറത്തിറങ്ങുന്ന ഗ്യാപ്പിൽ ഒന്ന് രണ്ടെണ്ണൊക്കെ എങ്ങനെയെങ്കിലും അകത്ത് കയറും. വീട്ടിലുണ്ടായിരുന്ന ബാറ്റ് കംപ്ലൈന്റ് ആയിരുന്നത് കൊണ്ട് അവിടെ കണ്ടപ്പോൾ അതുകൂടെ അങ്ങോട്ട് വാങ്ങി. നമ്മൾ വാങ്ങിച്ചത് മറ്റൊരു ഐറ്റാണ് ഈ ഡസ്റ്റ്ബിന്ന്. ഇതെന്തായാലും നമുക്ക് എല്ലാ വീട്ടിലേക്കും അത്യാവശ്യമായതുകൊണ്ടും അതും വളരെ ചെറിയ വിലയ്ക്ക് തന്നെ കിട്ടുന്നത് കൊണ്ടും ഇവനെ കൂടെ നമ്മുടെ കൂട്ടത്തിൽ കൂട്ടി. അത്യാവശ്യം വലുപ്പത്തിൽ നല്ല ക്വാളിറ്റിയിൽ തന്നെയുള്ള ഡസ്റ്റ്ബിൻ.
ഡസ്റ്റ്ബിന്നാണ് കേട്ടോ. സ്റ്റീൽ പാത്രങ്ങളുടെ ഒരുപാട് കളക്ഷൻസ് അവിടെ ഉണ്ട് കേട്ടോ. ചെറുത് മുതൽ വലുത് വരെയൊക്കെ നല്ല വെയിറ്റിലുള്ള ക്വാളിറ്റി ഉള്ള സാധനങ്ങൾ തന്നെയാണ്. അവിടെ കൂടുതൽ പേരത് സെലക്ട് ചെയ്യാനായിട്ട് നിൽക്കുന്നത് കൊണ്ട് എനിക്കതിൻ്റെ വീഡിയോസ് കൂടുതലായിട്ട് എടുക്കാൻ പറ്റിയില്ല. നമ്മുടെ ഇന്നത്തെ ഈ കുഞ്ഞു വീഡിയോ ഇഷ്ടപ്പെട്ടാലേ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ കേട്ടോ. നമ്മളുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് കൂടെ ചെയ്തേക്കണേ. മറ്റൊരു വീഡിയോയിൽ കാണും വരേക്കും ബൈ.